തന്റെ സ്നേഹത്തോട്, കാരുണ്യത്തോട് വിശ്വസ്തത കാട്ടിയ മറിയത്തിന്റെ അടുക്കലേക്ക് സ്വർഗം താണിറങ്ങുന്നു. സകല മനുഷ്യരെയും രക്ഷിക്കാനായി രക്ഷിതാവിന്റെ രക്ഷണീയ ജോലി പങ്കുചേരുവാൻ മറിയത്തെ ദൈവം ക്ഷണിക്കുന്നു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടി എന്ന് കരുണാമയൻ അഭിസംബോധന ചെയ്യുന്നു. ദൈവസന്നിധി കൃപ കണ്ടെത്തിയ മറിയത്തിന്റെ അടുത്തേക്ക് ഗബ്രിയേൽ മാലാഖയെ അയച്ചുകൊണ്ട് സ്രഷ്ടാവ് സൃഷ്ടിയുടെ മുൻപിൽ സമ്മതത്തിനായി കാത്തിരിക്കുന്നു. മനുഷ്യാവതാരത്തിന്റെ അഗാധ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ക്ഷണിക്കപ്പെടുന്നു. പ്രവചനങ്ങളിൽ വിശ്വസിച്ചിരുന്നവൾ പരിഭ്രാന്തയാകുന്നില്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് വിശ്വസിച്ചവൾ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് സമ്മതം നൽകിക്കൊണ്ട് ലോകവെളിച്ചമായ ദിവ്യരക്ഷകനെ ഗർഭം ധരിച്ചു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, സ്വർഗത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാത്തവനെ സ്ത്രീയുടെ ഉദരം വഹിച്ചു. നമ്മുടെ രാജാവിനെ അവൾ ഭരിച്ചു. നമ്മുടെ ഉണ്മയ്ക്ക് കാരണമായവനെ അവൾ സംവഹിച്ചു. നമ്മുടെ അപ്പത്തെ അവൾ പാലൂട്ടി എന്ന്. മനുഷ്യ ശരീരം സ്വീകരിക്കുന്നതിന് 9 മാസവും ആധ്യാത്മിക വളർച്ച 30 കൊല്ലവും മറിയത്തിന്റെ അധീനതയെ കഴിഞ്ഞുകൂടാൻ മിശിഹ അഭിലഷിച്ചെങ്കിൽ നമ്മിൽ മിശിഹ ഉരുവാക്കപ്പെടാൻ ആ വത്സല മാതാവിന്റെ ശിക്ഷണത്തിന് നമുക്ക് സ്വയം സമർപ്പിക്കാം.
കൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും.